നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അഞ്ച് ബെഡ്റൂം നാല് ബാത്റൂമിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ്. വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നമുക്ക് കാണാം, നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ആഡംബര വീടുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നൊക്കെ ഉള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പത്തര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒരു രണ്ട് നില വീടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. വീടിൻ്റെ കയറി വരുന്ന വഴിയിൽ രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഗേറ്റും ഉണ്ട്, ഒരു വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. എട്ടോ പത്തോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏറ്റുമാനൂർ അതിരമ്പുഴ മെഡിക്കൽ കോളേജ് റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
ഏറ്റുമാനൂർ ടൗണിൽ നിന്നാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റുമാനൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററൊക്കെ മാറി ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, വളരെ വില കുറവിലുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. പത്തര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അഞ്ച് ബെഡ്റൂം വീട് തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പോയിൻ്റ് എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കും നല്ല ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.